നമസ്കാരം. Kalamassery government polytechnic men's ഹോസ്റ്റലിൽ വ്യാഴാഴ്ച നടന്ന റെയ്ഡിൽ കെ എസ് യു നേതാക്കളിൽ നിന്നും പത്ത് കിലോ കഞ്ചാവ് പിടികൂടി എന്നത് വ്യാജ പ്രചാരണമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി. അതായത് സി പി എം ഭരണത്തിന് കീഴിലെ പോലീസ്. ഇതേ പോലീസാണ് എസ് എഫ് ഐ നേതാവിനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കിയത്. ഇതിനൊപ്പം കെ എസ് യുക്കാരൻ ഉൾപ്പെട്ടില്ലെന്നും പറയുന്നു. ഇതോടെ കഞ്ചാവ് കേസിൽ നിന്നും തടിയൂരാൻ ഉന്നത രാഷ്ട്രീയ ഗൂഢാലോചന എസ് എഫ് ഐ നടത്തിയെന്നാണ് വ്യക്തമാകുന്നത്. കഞ്ചാവ് കേസിലെ പ്രതികളെ എന്തുകൊണ്ട് എസ് എഫ് ഐ പൂർണ്ണമായും തള്ളിപ്പറയുന്നില്ല എന്നതും ഉയർന്ന ചോദ്യമാണ്. എസ് എഫ് ഐ നേതൃത്വം അറിഞ്ഞാകണം ഇത്തരം കഞ്ചാവ് വിൽപ്പന നടക്കുന്നതെന്ന് ആരും ആരോപിക്കുന്നില്ല. കഞ്ചാവ് കേസിൽ പ്രതികളെ പരസ്യമായി പിന്തുണയ്ക്കുന്നതാണ് എസ് എഫ് ഐ എന്ന സംഘടനയെ സംശയ നിഴലിൽ നിർത്തുന്നത്. വിദ്യാർത്ഥികളുമായോ രാഷ്ട്രീയ പാർട്ടികളുമായോ വ്യക്തിപരമായി പ്രശ്നങ്ങളില്ല. കഞ്ചാവ് പിടികൂടിയ സംഭവം രാഷ്ട്രീയവൽക്കരിക്കരുത്. വ്യാഴാഴ്ചത്തെ പരിശോധനയ്ക്ക് മുൻപ് പോലീസ് തന്റെ അനുമതി തേടിയിരുന്നുവെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസ് പറയുന്നു. കഴിഞ്ഞ വർഷം ആർട്സ് ഡേ ആഘോഷങ്ങൾക്കിടയിലും പുറത്തുനിന്നും വന്നൊരാളെ കഞ്ചാവുമായി പിടികൂടിയിരുന്നു. പ്രദേശത്തെ കോളേജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്ന് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ പ്രിൻസിപ്പലിനെ അറിയിച്ചുള്ള സുതാര്യ റെയ്ഡാണ് പോലീസ് നടത്തിയത്. ക്യാമ്പസിൽ കയറണമെങ്കിൽ വേണ്ട നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുള്ള റെയ്ഡ്. അതിനിടെ കോളേജിൽ നിന്ന് തന്നെയാണ് കഞ്ചാവ് കച്ചവടത്തിന്റെ സൂചനകൾ പോലീസിന് കിട്ടിയതെന്നും സൂചനകളുണ്ട്. എസ് എഫ് ഐക്കാരൻ കുടുങ്ങിയതോടെ എങ്ങനെയും അത് കെ എസ് യുവിന് കൂടി പങ്കുള്ളതാണെന്ന് വരുത്താൻ ബോധപൂർവ ശ്രമം നടക്കുന്നുവെന്നാണ് ആരോപണം. കെ എസ് യുവിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റർ രൂപേണയാണ് സന്ദേശം പ്രചരിക്കുന്നത്. സംഭവ സമയത്ത് കെ എസ് യു പ്രവർത്തകരായ രണ്ട് വിദ്യാർത്ഥികൾ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയതായി പിടിയിലായ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജും പ്രാദേശിക എസ് എഫ് ഐ നേതാവ് ദേവരാജും ആരോപിച്ചിരുന്നു. എന്നാൽ പരിശോധനാ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് ആരും ഇറങ്ങി ഓടിയിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. രാത്രി റെയ്ഡ് നടക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ലെന്ന് രണ്ട് വിദ്യാർത്ഥികളും പറഞ്ഞു. ഇവരുടെ ചിത്രം സഹിതമുള്ള പോസ്റ്റുകളാണ് പത്ത് കിലോ കഞ്ചാവുമായി പിടികൂടിയതെന്ന് പറഞ്ഞ് ഇടതനുകൂല സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങളാണ് എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകളുടെ ലഹരി വിരുദ്ധ നിലപാടുകളെ സംശയത്തിലാക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇതെന്ന് ആർക്കും വ്യക്തമല്ല. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടവർക്കെതിരെ എല്ലാ തെളിവും പോലീസിന് മുന്നിലുണ്ട്. വീഡിയോ പോലും ചിത്രീകരിച്ചു. ഇത്തരമൊരു കേസിലാണ് എസ് എഫ് ഐയുടെ ന്യായീകരണങ്ങൾ. അതിനിടെ Kalamassery government polytechnic college hostel മുറിയിൽ നിന്നും കഞ്ചാവുമായി പിടിയിലായ മൂന്ന് വിദ്യാർത്ഥികളെ ഉടനടി സസ്പെൻഡ് ചെയ്തതായി പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസ് അറിയിച്ചു. അവസാന വർഷ വിദ്യാർത്ഥികളായ അഭിരാജ്, ആദിത്യൻ, ആകാശ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. വെള്ളിയാഴ്ച ചേർന്ന അക്കാദമിക് കൗൺസിൽ യോഗത്തിന് പിന്നാലെയാണ് തീരുമാനം. വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച വൈകിട്ട് ഹോസ്റ്റലിൽ രണ്ട് അജ്ഞാതർ വന്നുപോയതായി ഹോസ്റ്റൽ വാർഡൻ പരാതിപ്പെട്ടിരുന്നുവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. എന്നാൽ ഹോസ്റ്റലിൽ സി സി ടി വി ഇല്ലാത്തതിനാൽ ഇവർ ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കോളേജ് പരിസരം സോണുകളായി തിരിച്ച് കോളേജ് അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് പരിശോധനകൾ നടത്താറുണ്ട്. പക്ഷേ പകൽ വിദ്യാർത്ഥികളില്ലാത്തത് കാരണം പരിശോധന നടത്താറില്ല. അതിനിടെ polytechnic കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് കണ്ടെത്തിയ കേസിലെ പ്രതികൾക്കെതിരെ മുഖം നോക്കാതെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. എല്ലാ സ്വകാര്യ ഹോസ്റ്റലുകളിലും ഗവൺമെന്റ് ഹോസ്റ്റലുകളിലും വിദ്യാർത്ഥികൾ താമസിക്കുന്ന മറ്റെല്ലായിടങ്ങളിലും ശക്തമായ പരിശോധന നടത്താനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇത് തുടരും. ഇതോടൊപ്പം വിപുലമായ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.